നമസ്കാരം. മഞ്ജു വാര്യർ dileep ജോഡികൾ ജീവിതത്തിലും ഒന്നിച്ചപ്പോൾ മലയാളികൾ ഒന്നടങ്കം അത് ആഘോഷമാക്കിയിരുന്നു. ഇന്നും ഇരുവരോടുള്ള ആരാധന കെട്ടടങ്ങിയിട്ടില്ല. ഡിവോഴ്സായി വർഷങ്ങൾ പിന്നിട്ടിട്ടും dileep മറ്റൊരു ജീവിതം ആരംഭിച്ചിട്ടും ഇന്ന് ഇരുവരെയും ചേർത്ത് വെക്കുന്ന ഒരേ ഒരു കണ്ണി ഏകമകൾ meenakshi dileepാണ്. dileep വീണ്ടും വിവാഹിതനാകുന്നുവെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരുടെയും ആകുലത നടന്റെ മകൾ മീനാക്ഷിയെക്കുറിച്ചായിരുന്നു. മഞ്ജു വാര്യരുമായുള്ള ബന്ധം വേർപെടുത്തിയ ശേഷം ദിലീപിനൊപ്പമാണ് മകൾ meenakshi. വിവാഹമോചന സമയത്ത് അച്ഛനൊപ്പം മകൾ പോകാൻ കാട്ടിയ മനസ്സിനെ അമ്മ എന്ന നിലയിൽ മഞ്ജു പിന്തുണച്ചിരുന്നു. പിന്നെ ഒരിക്കലും അമ്മയെയും മകളെയും ആരും ഒരുമിച്ച് കണ്ടിട്ടില്ല. മഞ്ജുവിന്റെ അച്ഛൻ മരിച്ചപ്പോഴാണ് പിന്നെ ഒരിക്കൽ ഇവർ ഒരു സ്ക്രീനിൽ നിറഞ്ഞത്. ഒരു പക്ഷേ ക്യാമറ കണ്ണുകളിൽ നിന്നും ഒളിച്ചുകൊണ്ട് അമ്മ മകൾ ബന്ധത്തിന്റെ മറ്റൊരു തലം ഉറപ്പായും ഉണ്ടാകുമെന്നാണ് സോഷ്യൽ മീഡിയയിലെ പരക്കെയുള്ള സംസാരം. അതിന് തെളിവായിരുന്നു meenakshi മഞ്ജു ഫോളോ ചെയ്തതും മഞ്ജുവിനെ മകൾ ഇൻസ്റ്റയിൽ ഫോളോ ബാക്ക് ചെയ്തതും. എന്നാൽ അതും വാർത്തകൾ നിറഞ്ഞതോടെ meenakshi മഞ്ജുവിനെ അൺഫോളോ ചെയ്തു പോയി. മകളെ ഇന്നും മഞ്ജു ഫോളോ ചെയ്യുന്നുണ്ട്. ഇതുവരെ മഞ്ജുവും ദിലീപും പിരിയാനുള്ള കാരണം വെളിപ്പെടുത്തിയിരുന്നില്ല. ഇവരുടെ സുഹൃത്തുക്കൾ ചിലത് പറയാറുണ്ട് പലപ്പോഴും. ഇരുവരുമായി അടുത്ത സൗഹൃദം സൂക്ഷിക്കുന്ന ജിജ സുരേന്ദ്രൻ എന്തുകൊണ്ടാണ് മീനാക്ഷിയെ മഞ്ജു വിട്ടുകൊടുത്തതെന്ന് വ്യക്തമാക്കിയിരുന്നു. മഞ്ജു വാര്യർ dileep വിഷയത്തിൽ നേരത്തെയും ജീജ സുരേന്ദ്രൻ പ്രതികരിച്ചിട്ടുണ്ട്. മഞ്ജു വാര്യരുമായും ദിലീപുമായും നല്ല സൗഹൃദ ബന്ധമുള്ള നടിയാണ് ജീജ സുരേന്ദ്രൻ. ഇരുവരും വിവാഹമോചിതരായ സമയത്ത് മഞ്ജുവിനെ കുറിച്ച് ജീജ സുരേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഇപ്പോഴിതാ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ജീജ സുരേന്ദ്രൻ വീണ്ടും മഞ്ജു വാര്യരെ കുറിച്ചും മകളെക്കുറിച്ചും സംസാരിക്കുകയാണ്. പെണ്ണായാൽ ഇങ്ങനെ വേണമെന്ന് പറയുന്നത് മഞ്ജുവിന്റെ കാര്യത്തിലാണെന്നാണ് ജീജ പറയുന്നത്. ഈ ലോകത്ത് ഒരുപാട് ഡിവോഴ്സ് നടക്കുന്നുണ്ട്. പക്ഷേ ആ മഞ്ജുവിന്റെ നാവിൽ നിന്നും എന്തെങ്കിലും കിട്ടിയോ? ഒരു യൂട്യൂബർ മഞ്ജുവിനോട് ഇതിനെക്കുറിച്ച് ഒരിക്കൽ ചോദിച്ചിരുന്നു. അതിനവർ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: മനസ്സിന് സന്തോഷം തരാത്ത കാര്യങ്ങൾ നമ്മൾ പറയാൻ പാടില്ല, അത് ചോദിക്കാനും പാടില്ല, അത് സ്വകാര്യ ദുഃഖമായി അവിടെ ഇരിക്കട്ടെ, ഞാൻ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്നുമാണ് മഞ്ജു പറഞ്ഞത്. മഞ്ജുവിന്റെ സ്ഥാനത്ത് വേറെ വല്ലവരുമായിരുന്നുവെങ്കിൽ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു നടന്നേനെ. അങ്ങനെയെങ്കിൽ മകൾ meenakshi മഞ്ജുവിന്റെ കൂടെ നിൽക്കാത്തത് എന്തുകൊണ്ടായിരിക്കുമെന്നും അവതാരകൻ ചോദിച്ചു. എന്റെ വീട്ടിലും രണ്ട് പെൺമക്കളുണ്ട്. അവർ അച്ഛനോട് കാണിക്കുന്ന സ്നേഹം കണ്ടാൽ ഇങ്ങനെ സ്നേഹം ഉണ്ടാവുമോ എന്ന് തോന്നും. അതുപോലെയാണ് ദിലീപും മീനുട്ടിയും. മകളുടെ മനസ്സ് വേദനിപ്പിക്കാൻ മഞ്ജു ആഗ്രഹിക്കുന്നില്ല. ആ കുട്ടിയെ അമ്മയുടെ കൂടെ എന്ന് പറഞ്ഞ് നിർബന്ധപൂർവ്വം കൊണ്ടുവന്നാൽ അവളുടെ മനസ്സ് വേദനിക്കും. ആ കുട്ടി അമ്മയെക്കാളും കൂടുതൽ സന്തോഷമായിരിക്കുന്നത് അച്ഛനൊപ്പമാണ്. അച്ഛനെ കാത്തിരിക്കുകയും അച്ഛനൊപ്പം ഉറങ്ങുകയും ഭക്ഷണം കഴിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്ന കുട്ടിയാണ് meenakshi. അപ്പോൾ മഞ്ജുവിന് വേദനയില്ലേ എന്ന് ചോദിച്ചാൽ അവർ എല്ലാം സഹിക്കുകയാണ്. ഇപ്പോൾ മഞ്ജുവിന്റെ മകൾ വളർന്ന് സന്തോഷമായിരിക്കുന്നുണ്ട്. ഇനി ആ കുട്ടി അമ്മയെക്കുറിച്ചും ചിന്തിക്കും. വളരെ മുൻപ് മഞ്ജു കുഞ്ഞിനെ പ്രസവിച്ചതിനു ശേഷം തിരിച്ചു വന്നപ്പോൾ താൻ ഡാൻസ് കളിക്കുമെന്ന് പോലും മകൾക്ക് അറിയില്ലെന്നാണ് പറഞ്ഞത്. ആ കുട്ടി അതൊന്നും കണ്ടിട്ടില്ല. ഇപ്പോഴാണ് മഞ്ജുവിന്റെ കഴിവുകളൊക്കെ മകൾ കണ്ടിട്ടുണ്ടാവുക. സ്വയം കുട്ടി ചിന്തിക്കും. പിന്നെ അവർ ബുദ്ധിയുള്ള കുടുംബമാണ്. യൂട്യൂബർമാർക്ക് കളിക്കാനുള്ളത് അവരാരും തരില്ല. അമ്മയും മകളും തമ്മിൽ വിളിക്കാറുണ്ടോ കാണാറുണ്ടോ എന്നൊന്നും ആർക്കും അറിയില്ല. പിന്നെ അവരുടെ ഉള്ളിൽ നടക്കുന്നത് എന്താണെന്നും അറിയില്ല. അവരെല്ലാവരും ഹാപ്പിയാണ്. പിന്നെ എന്തിനാ ഇതൊക്കെ വീണ്ടും പറഞ്ഞു നടക്കുന്നതെന്നും ജീജ സുരേന്ദ്രൻ ചോദിക്കുന്നു. വിവാഹമോചനത്തിന് ശേഷം ഒരിക്കൽ പോലും meenakshi മഞ്ജു വാര്യർക്കൊപ്പം പൊതുവേദിയിൽ കണ്ടിട്ടില്ല. മുൻപ് മഞ്ജുവിന്റെ അച്ഛൻ മരിച്ച സമയത്ത് ദിലീപും മഞ്ജുവും വീട്ടിൽ സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അടുത്തിടെ meenakshi MBBS പാസ്സായതിന്റെ ചടങ്ങുകൾ നടന്നിരുന്നു. അന്ന് ദിലീപും കാവ്യയുമായിരുന്നു മീനാക്ഷിക്കൊപ്പം ഉണ്ടായിരുന്നത്. മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിന് ശേഷമായിരുന്നു മീനാക്ഷിയും മഞ്ജുവും ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തത്. അതോടെ അമ്മയും മകളും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്നും പുറമെ സന്തോഷവും സ്നേഹവും കാണിക്കാത്തതാണെന്നും തരത്തിലുള്ള സംസാരങ്ങളായിരുന്നു.
ഇത് പ്രമുഖ മാധ്യമങ്ങളിലടക്കം വാർത്തയായി വന്നിരുന്നു. എന്നാൽ തൊട്ടടുത്ത ദിവസം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് meenakshi മഞ്ജുവിനെ അൺഫോളോ ചെയ്തത്. മഞ്ജു ഇപ്പോഴും മീനാക്ഷിയെ ഫോളോ ചെയ്യുന്നുണ്ട്.
You are watching
You are watching
You're watching me on metromatinee.com.
And you're watching me on On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.